ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തൊണ്ണൂറ്റൊന്ന് മുതൽ നൂറ് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സ്വയം ഓൺലൈൻ കോഴ്സിലെ സ്റ്റുഡൻറ് സൈക്കോളജി എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടുതലും ഉൾപ്പെടുത്തുന്ന പോയിന്റ് എന്ന് പറയുന്നത് കൗൺസിലിംഗ് ആൻഡ് ഗൈഡൻസ് എന്നുള്ള ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, Paragraphing in counselling means dash repeating the statements as it is. അതാണോ പാരഗ്രാഫിംഗ് എന്ന് പറയുന്നത്? എന്താണോ പറയുന്നത് അത് അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണോ? Restating the content but not exact word. Counsellor counsellor പറഞ്ഞിട്ടുള്ള വേർഡ്സ് റീസ്റ്റേറ്റ് ചെയ്യുകയാണോ? എക്സാക്ട് വേർഡ് അല്ലാത്ത അതിനോട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ റീസ്റ്റേറ്റ് ചെയ്യുകയാണോ? Communicating the problem, problem communicate ചെയ്യലാണോ? Understanding the problem, problem identify ചെയ്യലാണോ? എന്താണ് പാരഗ്രാഫിംഗ് ഇൻ കൗൺസിലിംഗ് എന്ന് പറയുന്നത്? പാരഗ്രാഫിംഗ് ഇൻ കൗൺസിലിംഗ് എന്ന് പറയുന്നത് restating the content but not exact words എന്നുള്ളതാണ്. അതായത് അവർ പറയുന്ന, കൗൺസിലി പറയുന്ന വേർഡുകൾ, സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടെങ്കിൽ അതിനെ റീസ്റ്റേറ്റ് ചെയ്യുക, അതേ വാക്കുകൾ തിരിച്ചു പറയുക എന്നുള്ളതിന് പകരം പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഓ അങ്ങനെയാണോ, എനിക്കും അങ്ങനെ തോന്നി, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട് എന്ന് അങ്ങനെയൊക്കെ പറയുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്, റീസ്റ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് അവർക്ക് കൂടുതലായിട്ട് പറയാനുള്ള ഒരു പ്രേരണ കൊടുക്കുക, അവരെ എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ ഉള്ളിലുള്ള സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പുറത്തേക്ക് വരാനുള്ള അവസരം ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള restating the content but not exact words എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Paragraphing helps counsellors clarify a client's message, check for understanding and invite the clients to delve deeper into their thoughts and feelings എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് പാരഗ്രാഫിംഗ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പിന്നെ counsellors clarify the client's content, ക്ലയന്റിന്റെ message എന്ത് ചെയ്യണം, നമ്മൾ ക്ലാരിഫൈ ചെയ്യണം, കൗൺസിലർ ക്ലാരിഫൈ ചെയ്യണം. അതേപോലെ തന്നെ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, അതിനെ ചെക്ക് ചെയ്യണം, എന്നിട്ട് അതിനെ റെസ്പോണ്ട് ചെയ്യണം. റെസ്പോണ്ട് ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ടിംഗ് ആയിട്ട് കൊടുക്കണം. എന്നിട്ട് അതിനെ വീണ്ടും വീണ്ടും അവരിലുള്ളിലുള്ള കാര്യങ്ങൾ ഡെലിവറി നടത്തിക്കൊണ്ടേയിരിക്കണം. അതായത് അവരുടെ തോട്ട്സ് ആൻഡ് ഫീലിങ്സിനെ ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് വരത്തക്ക രീതിയിലുള്ള പിന്നെ ഒരു എന്താ റീസ്റ്റേറ്റിംഗ് നടത്തിക്കൊണ്ടേയിരിക്കണം. അതിനെയാണ് എന്തെന്ന് പറയുന്നത്, പാരഗ്രാഫിംഗ് എന്ന് പറയുന്നത്. Then one of the major aim of student counselling is to dash. Major aim എന്താണ്? സ്റ്റുഡന്റ് കൗൺസിലിംഗിന്റെ മേജർ എയിം എന്ന് പറയുന്നത് എന്താണ്? Option A, empower the students, advise the student, judge the student, teach the student. ഇവിടെ നിങ്ങൾക്ക് ഒറ്റ ഇതിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പിന്നെ അഡ്വൈസ് ചെയ്യുക എന്നുള്ളതാണോ, ജഡ്ജ് ചെയ്യുക എന്നുള്ളതാണോ, ടീച്ച് ചെയ്യുക എന്നുള്ളതാണോ? അല്ല, ഒരിക്കലുമല്ല. പകരം എംപവർ ചെയ്യുക എന്നുള്ളതാണ്. അവരെ എല്ലാ ഡയമെൻഷനിലും ആ കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരിക. അവരുടെ ക്യാരക്ടർ ആവട്ടെ, അവരുടെ സംസാര ശൈലി ആവട്ടെ, അവരുടെ പെരുമാറ്റ രീതികളാവട്ടെ, പഠന രീതികളാവട്ടെ, മറ്റ് എന്തൊക്കെ ഇതുണ്ടോ, കൾച്ചറൽ ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, മുതിർന്നവരുമായിട്ടുള്ള ഇടപെടലായിക്കോട്ടെ, അങ്ങനെ എല്ലാ തലത്തിലും എന്ത് ചെയ്യുക, അവരെ വളർത്തിക്കൊണ്ടുപോവുക. ഇമോഷണലി, കൊഗ്നിറ്റീവ്ലി ആൻഡ് സൈക്കോമോട്ടോർ തലത്തിലുള്ള എല്ലാ മേഖലകളിലും കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക. അതാണ് എംപവർ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. എംപവർ the student എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. The next question, active listening helps a counsellor is. Active listening, കൗൺസിലറുടെ ഒരു ആക്റ്റീവ് ലിസണിങ് അത് എന്തിന് സപ്പോർട്ട് ചെയ്യുന്നു? To dash direct the conversation, encourage the student to share more, provide immediate solutions, focus on problem solving. അപ്പോൾ എന്താണ് ആക്റ്റീവ് ലിസണിങ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആക്റ്റീവ് ലിസണിങ് എന്ന് പറയുന്നത് ആ ക്ലയന്റ് പറയുന്ന കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക, അതിന് റെസ്പോണ്ട് കൊടുക്കുക, അതിനെ വീണ്ടും വീണ്ടും തിരിച്ച് പറയാനുള്ള അവസരങ്ങൾ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അപ്പോൾ എന്താണ് അവിടെ ഏറ്റവും കൂടുതൽ ഡയറക്റ്റ് the conversation, കോൺവെർസേഷനെ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളതാണോ? Encourage the students to share more, കുട്ടികൾക്ക് കൂടുതൽ കൂടുതലായിട്ട് പറയാനുള്ള അവസരം അല്ലെങ്കിൽ അതിനുള്ള പ്രചോദനം കൊടുക്കുക എന്നുള്ളതാണോ? പ്രൊവൈഡ് ഇമ്മീഡിയറ്റ് സൊല്യൂഷൻസ്, പെട്ടെന്നുള്ള സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണോ? ഫോക്കസ് ഓൺ പ്രോബ്ലം സോൾവിങ്, so പ്രോബ്ലത്തെ solve ചെയ്യുക എന്നുള്ളതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണോ ആക്റ്റീവ് ലിസണിങ് എന്നതിന്റെ അർത്ഥമാക്കുന്നത്? അല്ല. പകരം എന്ത് തന്നെയാണ് ആൻസർ ബി ആണ് വരുന്നത്, encourage the students to share more എന്നുള്ളതാണ്. ഓക്കെ, കുട്ടികൾക്ക് കൂടുതൽ കൂടുതലായിട്ട് പറയാനുള്ള അവസരം കൊടുക്കുക അല്ലെങ്കിൽ അതിനുള്ള പ്രചോദനം കൊടുക്കുക എന്നുള്ളതാണ് ആക്റ്റീവ് ലിസണിങ് എന്നതുകൊണ്ട് പിന്നെ കൗൺസിലർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. ആക്റ്റീവ് ലിസണിങ്ങിലൂടെ കൗൺസിലർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്. The next question, empathy involves. Empathy, sympathy നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിൽ എമ്പതി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഫീലിംഗ് സോറി ഫോർ സംവൺ, ആ ഫീലിങ്ങിന് സോറി പറയുക എന്നുള്ളതാണോ? Feeling sorry for oneself, എനിക്ക് എന്നോട് തന്നെ സോറി പറയുക എന്നുള്ളതാണ്. Put oneself in someone else position, എന്താണ് putting oneself in someone else position, അതാണോ? Putting oneself before others, putting oneself before others. ഇവിടെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഓപ്ഷൻ സി എന്നുള്ളതാണ്. പിന്നെ അവരുടെ മാനസിക നിലയിൽ നിന്നുകൊണ്ട് കൗൺസിലർക്ക് സംസാരിക്കാൻ കഴിയുക. ഓക്കെ, ആ ക്ലയന്റിന് ഒരു ആ പ്രോബ്ലം ആ പ്രോബ്ലം ക്ലയന്റിന് വന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ കൗൺസിലർക്ക് സംസാരിക്കാൻ കഴിയുക. അല്ലെങ്കിൽ ക്ലയന്റിന് ആ പ്രശ്നം സംഭവിച്ചു, എങ്ങനെയായിരിക്കും ക്ലയന്റിനുണ്ടാവുന്ന കാര്യങ്ങൾ, അത് അതേ ഫീലിംഗിൽ തന്നെ കൗൺസിലർക്കും റിയാക്ട് ചെയ്യാൻ കഴിയുക. അത് തന്നെ അതാണ് എന്തെന്ന് പറയുന്നത് എമ്പതി എന്ന് പറയുന്നത്. ഓക്കെ, അതിന് കുറെ സോറി പറയുന്നത് കൊണ്ടോ കരഞ്ഞത് കൊണ്ടോ പിഴിഞ്ഞത് കൊണ്ടോ നമ്മൾ കുറെ സങ്കടപ്പെട്ടത് കൊണ്ടോ ഒന്നും കാര്യമില്ല. പക്ഷെ അവരുടെ അതേ അവസ്ഥയിൽ നിന്നുകൊണ്ട്, അവരുടെ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് അവർക്ക് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇത് സോൾവ് ചെയ്യണം എന്നതായിരിക്കും, അല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും ടാക്കിൾ ചെയ്യണം എന്നതായിരിക്കും അവരുടെ മാനസികാവസ്ഥ. അപ്പോൾ അവർ സൊല്യൂഷന് വേണ്ടിയിട്ടായിരിക്കും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് തന്നെ കൗൺസിലറും ആക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെന്ന് പറയാം? അതിനെ എമ്പതി എന്ന് പറയാം. Then it involves actively trying to enter into the client's emotional world എന്നുള്ളതാണ്. അതിലെന്താണ്? Actively trying to enter into the client's emotional world. Clients വലിയൊരു ഇമോഷണൽ വേൾഡിലായിരിക്കും നിൽക്കുന്നുണ്ടാവും. ആ ഒരു ഇമോഷണൽ വേൾഡിലേക്ക് എൻ്റർ ചെയ്ത് അതിൻ്റെ യഥാർത്ഥ സാഹചര്യത്തിലേക്ക് കൗൺസിലർക്ക് കൂടി എത്താൻ കഴിയുമ്പോഴാണ് ഒരു എമ്പത്തറ്റിക് മൈൻഡ് കൗൺസിലർക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത്. മെയിൻറ്റെയിനിങ് പ്രൊഫഷണൽ ബൗണ്ടറീസ്, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാൻ കഴിയണം? പ്രൊഫഷണൽ ബൗണ്ടറീസും കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ആൺ കൗൺസിലർ ആണ്, പെൺ കൗൺസിൽ കൗൺസിൽ ക്ലയന്റ് ആണ് എങ്കിൽ അതിനനുസരിച്ചുള്ള പ്രൊഫഷണൽ ബൗണ്ടറീസ് എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പ്രൊഫഷണൽ ബൗണ്ടറീസ് എന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ ടേം തന്നെയാണ്. കൗൺസിലിംഗിൽ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്കൽ ടേംസ് ആണ്. ഇവിടെ കുറേ ടെക്നിക്കൽ ടേംസുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കാനൊക്കെ പോകുന്ന സമയത്ത് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നമ്മളൊരു സ്വയം ഓൺലൈൻ കോഴ്സിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് നോക്കുന്നത്. Reflection of feelings means reflection of feelings means questioning by the student എന്നുള്ളതാണോ, questioning by the teacher counsellor എന്നുള്ളതാണോ, expression of the problem by the counsellor എന്നുള്ളതാണോ, expression of feelings by the counsellor എന്നുള്ളതാണ്. റിഫ്ലക്ഷൻ ഓഫ് ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ക്ലയന്റിന്റെ ഫീലിംഗ് കൗൺസിലറിൽ റിഫ്ലക്ട് ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്യണം? ക്ലയന്റിൽ വരുന്ന ഫീലിംഗ് പിന്നെ കൗൺസിലറിലും എന്ത് ചെയ്യണം? റിഫ്ലക്ട് ചെയ്യണം. അതിന് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് expression of feelings by the counsellor എന്നുള്ളതാണ്. Okay, expression of the feelings by the counsellor. അപ്പോൾ എന്താണ് പിന്നെ റിഫ്ലക്ഷൻ ഓഫ് ഫീലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മിററിംഗ് ഇമോഷൻ എന്നുള്ളതാണ് പറയുന്നത്. Reflecting feelings is like a counsellor acting as a mirror എന്നുള്ളതാണ്. Reflecting back the client's emotional state. അപ്പം ഞാനിപ്പോൾ വളരെ ദുഃഖിതനാണ് പിന്നെ സാർ എന്ന് ക്ലയന്റ് പറയുമ്പോൾ അപ്പോൾ കൗൺസിലർ ഉടനെ തന്നെ പറയുന്നു, എനിക്കും നീ വരുമ്പോൾ തന്നെ അങ്ങനെ തന്നെ തോന്നി എന്ന് പറയുന്നു. അതായത് അവരിൽ വരുന്ന ഫീലിംഗ് തന്നെ തിരിച്ചങ്ങോട്ടും പറയുന്നു അല്ലേ? അപ്പോൾ അതായത് ക്ലയന്റ് പറയുന്ന ആ ഫീലിംഗിന്റെ ഒരു മിററായിട്ടാണ് കൗൺസിലറും റിയാക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മിററിംഗ് ഇമോഷൻ ആണ്, അല്ലെങ്കിൽ ഐഡന്റിഫൈങ് ഫീലിങ്സ് എന്നുള്ളതാണ്. ഇപ്പോൾ ദുഃഖിതനാണ് എന്ന് കൗൺസിലർ ക്ലയന്റ് പറയുമ്പോൾ ദുഃഖിതനാണെന്ന് എനിക്കും തോന്നി, നീ വരുമ്പോൾ നിന്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ തോന്നി, നീ പറയൂ, കൂടുതലായിട്ട് പറയൂ, എന്താ പറ്റിയത്, എന്താണ്, എങ്ങനെ ആ ഒരു രീതിയിൽ റിഫ്ലക്ട് ചെയ്യുമ്പോൾ അതിനെ പിന്നെ പറയുമ്പോൾ അതിനെ തിരിച്ചു തന്നെ അതേ ഇമോഷൻ തന്നെ തിരിച്ചു പറയുമ്പോൾ, അല്ലെങ്കിൽ നിനക്ക് ഇപ്പോൾ സങ്കടമുണ്ട് എന്ന് എനിക്കും ഫീൽ ചെയ്യുന്നു, എനിക്കും തോന്നിയിട്ടുണ്ട്, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ റെഡിയാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ എന്താണ്, അതൊരു മിററിംഗ് ആണ്. അവരുടെ ഇമോഷൻ തന്നെ ഞാൻ തിരിച്ച് അങ്ങോട്ടും കൗൺസിലർ അങ്ങോട്ടും റിഫ്ലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്താണ് പറയുന്നത്? മിററിംഗ് ഇമോഷൻസ് എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് റിഫ്ലക്ഷൻ ഓഫ് ഫീലിങ്സ് എന്നും പറയുന്നത്. അപ്പോൾ expression of feelings by the counsellor എന്നുള്ളതാണ് റിഫ്ലക്ഷൻ ഓഫ് ഫീലിങ്സ് മീൻസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. The next one, the type of question that a counsellor should use when probing a student situation is.
പ്രോബിംഗ് എ സ്റ്റുഡൻറ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുട്ടികളുടെ സിറ്റുവേഷനെ നമ്മൾ അന്വേഷിക്കുക, കുട്ടികളുടെ സിറ്റുവേഷനെ നമ്മൾ മനസ്സിലാക്കുക, അന്വേഷിക്കുക, അന്വേഷിച്ച് കണ്ടെത്തുക. അപ്പോൾ ആ തര ആ സമയത്ത് കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തായിരിക്കണം? അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൗൺസിലർ കൊടുക്കേണ്ട question closing close ended question ആണോ, ലീഡിംഗ് ക്വസ്റ്റ്യൻസ് ആണോ, ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണോ, റിട്രോ റെട്ടോറിക്കൽ ക്വസ്റ്റ്യൻസ് ആണോ? Okay, closed question close questions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ചോദ്യം ചോദിച്ചാൽ യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിനെ പോലുള്ള, അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിട്ട് ചോദിക്കുന്ന, അല്ലെങ്കിൽ യെസ് ഓർ നോ ആയിരിക്കും അതിലുണ്ടാവുക. ഓക്കെ, അല്ലെങ്കിൽ ഒരൊറ്റ വേർഡിലായിരിക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനാണ് ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ പക്ഷേ നമ്മൾ ഇവിടെ ആപ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഏതൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ ക്വസ്റ്റ്യൻസിന് ഏത് തരത്തിലുള്ള ഉത്തരം വേണമെങ്കിലും ക്ലയന്റിന് പറയാം. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനെയാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകമായിട്ടുള്ള ആൻസറേ അതിനുള്ളൂ എന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് അല്ല ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ്, അത് ക്ലോസ് ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ആൻസർ, ഏത് തരത്തിലുള്ള ക്ലയന്റിന് എന്താണോ ആൻസർ പറയാൻ തോന്നുന്നത് ആ തരത്തിലുള്ള ആൻസർ തരത്തക്ക രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം കൗൺസിലർ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ടത്. അതിനെയാണ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Don't provide a list of answer options. Participants are free to construct their own responses എന്നുള്ളതാണ്. Participants are free to construct their own responses, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിനെയാണ് ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. Next question, the primary purpose of guidance is. ഗൈഡൻസിന്റെ primary purpose എന്താണ്? Providing emotional support, offering information and alternative choices, diagnosing mental health issues, modifying behaviours. Providing emotional support എന്നുള്ളതാണോ, ഡയഗ്നോസിങ് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് എന്നുള്ളതാണോ, മോഡിഫൈങ് ബിഹേവിയർ എന്നുള്ളതാണ്? ഈ ഗൈഡൻസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കുട്ടികൾക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും കൊടുക്കേണ്ടത് ഓഫറിംഗ് ഇൻഫർമേഷൻസ് ആണ് ആൻഡ് ഓൾട്ടർനേറ്റീവ് ചോയ്സസ് ആണ്. നമ്മളിപ്പോൾ ഒരു കരിയർ ഗൈഡൻസിനൊക്കെ കുട്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് കോഴ്സ് എടുക്കണം, ഇന്ന കോഴ്സ് എടുത്തോ എന്ന് നമ്മൾ പറയുന്നതിന് പകരം എന്നെ ഏതൊക്കെ തരത്തിലുള്ള കോഴ്സുകളുണ്ട്, സയൻസ് ഫീൽഡിൽ ഏതൊക്കെ കോഴ്സുകളുണ്ട്, കൊമേഴ്സ് ഫീൽഡിൽ ഏതൊക്കെ കോഴ്സുകളുണ്ട്, ഹ്യൂമാനിറ്റീസ് ഫീൽഡിൽ ഏതൊക്കെ കോഴ്സുകളുണ്ട്, ആ കോഴ്സുകൾ ഓരോന്നും പറഞ്ഞ് ലിസ്റ്റ് ചെയ്ത് കൊടുക്കുകയും അതിൻ്റെ ഇൻഫോർമേഷൻസ് പാസ് ചെയ്യും, കോളേജുകളെക്കുറിച്ചും യൂണിവേഴ്സിറ്റികളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഇൻഫോർമേഷൻസ് പാസ് ചെയ്യും. അതേപോലെ തന്നെ അതിൽ ഓൾട്ടർനേറ്റീവ് ചോയ്സസ് നമ്മൾ കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കുട്ടികളെ കൊണ്ട് തന്നെയാണ് അതിൽ ആപ്റ്റായിട്ടുള്ളത് ഏതെന്ന് അവരെ കൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പിക്കേണ്ടത് എന്ന് തന്നെയാണ് ഗൈഡൻസ് ഒന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then responding in counselling involves responding in counselling involves എന്താണ്? Providing feedback and emotional support എന്നുള്ളതാണ് റെസ്പോണ്ടിങ്ങിൽ വരുന്നത്. Focusing on the counsellor's perspective എന്നുള്ളതാണ്. ചേഞ്ചിങ് സ്റ്റുഡൻസ് ഫീലിംഗ്സ് എന്നുള്ളതാണ്. Making assumptions about the students needs എന്നുള്ളതാണ്. ഇവിടെ റെസ്പോണ്ടിങ് എന്ന് പറയുന്നത് കൗൺസിലർ പിന്നെ ക്ലയന്റിനോട് റെസ്പോണ്ട് ചെയ്യുന്ന രീതിയാണ്. ആക്റ്റീവ് ലിസണിങ്ങും ആവാം, പിന്നെ അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അതിൽ വരാം. അവർ പറയുന്ന കേൾക്കുക, എമ്പതി, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം റെസ്പോണ്ടിങ്ങിന്റെ പാർട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് പ്രൊവൈഡിങ് ഫീഡ്ബാക്ക് എന്നുള്ളതാണ്. Providing feedback and emotional support, providing feedback and emotional support. അപ്പോൾ എന്താണ് റെസ്പോണ്ടിങ് എന്ന് പറയുന്നത്? കൗൺസിലിംഗിൽ റെസ്പോണ്ടിങ് എഫക്റ്റീവ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെയാണ്? ആക്റ്റീവ്ലി ലിസണിങ് ഉണ്ട്, Paragraphing to confirm understanding ഉണ്ട്, and reflecting both content and feeling to the client എന്നുള്ളതുണ്ട്. Reflecting both content and feeling to the client. ഇതാണ് എന്തെന്ന് പറയുന്നത് റെസ്പോണ്ടിങ് എഫക്റ്റീവ്ലി ഇൻ കൗൺസിലിംഗ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Active listening, paragraphing to confirm understanding, reflecting both content and feeling to the client, ഈ മൂന്നും ഉൾപ്പെടെ ഉൾച്ചേർന്നതാണ് എന്തെന്ന് പറയുന്നത് റെസ്പോണ്ടിങ് എഫക്റ്റീവ്ലി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എന്ത് കൊടുക്കാം? റെസ്പോണ്ടിങ് കൗൺസിലിംഗ് എന്നുള്ള ഓപ്ഷൻസിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് വരുന്നത് ഏതാണ്? Providing feedback and emotional support എന്നുള്ളതാണ്. The next question, the quality of an effective counselor related to understanding diverse backgrounds is dash. The quality of a effective counselor related to understanding diverse background is. Diverse ബാക്ക്ഗ്രൗണ്ടിനെ understand ചെയ്യുന്നതിലുള്ള പിന്നെ ക്വാളിറ്റിയുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള കൗൺസിലറുടെ കാര്യം എന്താണ്? അത് നോളജബിൾ ആണോ, കൾച്ചറലി സെൻസിറ്റീവ് ആണോ, പേഷ്യൻ്റ് ആണോ, ഒബ്ജക്റ്റീവ് ആണോ? ഓക്കെ, ഒബ്ജക്റ്റീവോ പേഷ്യൻറ്റോ നോളജ് നോളജ് അറിവ് അറിവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല പിന്നെ കൗൺസിലറെ സംബന്ധിച്ച് ഡൈവേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത് മനസ്സിലാക്കിയെടുക്കേണ്ടത് കൾച്ചറൽ സെൻസിറ്റിവിറ്റിയാണ്. സെൻസിറ്റീവ്, കൾച്ചറലി സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓരോ കൾച്ചറിനനുസരിച്ച് ഓരോ തരത്തിലുള്ള ക്ലയൻറ്റുകളായിരിക്കും വരിക. അപ്പോൾ ഓരോ ക്ലയൻറ്റിനും അതിൻ്റേതായിട്ടുള്ള റീസണുകൾ ഉണ്ടാവും. അപ്പോൾ ആ റീസണിനനുസരിച്ചുള്ള പിന്നെ പിന്നെ സാധ്യതകളും അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻസും അല്ലെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസും ഒക്കെ തന്നെ ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത് കൗൺസിൽ കൗൺസിലർ. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടതാണ് കൾച്ചറലി സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ആൻസർ എന്ന് പറയുന്നത് കൾച്ചറലി സെൻസിറ്റീവ് എന്നുള്ളതാണ്. Last question, counselling can best be described as dash എന്നുള്ളതാണ്. Counselling can best be described a method for solving all problems. Counselling എന്ന് പറയുന്നത് ഒരു മെത്തേഡ്, എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാനുള്ള ഒരു മെത്തേഡായിട്ട് മാത്രമാണോ കൗൺസിലിങ്ങിനെ കൺസിഡർ ചെയ്യുന്നത്? Assistance in understanding and solving problems എന്നുള്ളതാണോ? പ്രൊവൈഡിങ് അഡ്വൈസ് ടു സ്റ്റുഡൻസ് എന്നുള്ളതാണ്? A group activity for all students എന്നുള്ളതാണ്. ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് assistance in understanding and solving problems എന്നുള്ളതാണ്. ആ ഒരു ക്ലയൻറ്റിൻ്റെ പ്രോബ്ലംസ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും അതേപോലെ തന്നെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാനും ക്ലയൻറ്റിനെ അസിസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ക്ലയൻറ്റിനെ സപ്പോർട്ട് ചെയ്യുക, ക്ലയൻറ്റിന് അതിന് ആവശ്യമായിട്ടുള്ള ചോയ്സുകൾ ഇട്ട് കൊടുക്കുക, ക്ലയൻറ്റിന് ക്ലയൻറ്റിന് ക്ലയൻറ്റിൻ്റെ പ്രോബ്ലം ഇന്നതാണെന്ന് മനസ്സിലാക്കി കൊടുക്കുക, അതിനുള്ള സൊല്യൂഷൻസ് ഇന്ന ഇന്ന രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നതുണ്ട്, അതിന് ഇങ്ങനെയൊക്കെ ചോയ്സുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുക, അതിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കൗൺസിലറുടെ ജോലി. അല്ലാതെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ല. എന്താണ് assistance in understanding and solving problems? ക്ലയൻറ്റിനെ പിന്നെ പ്രോബ്ലം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ അസിസ്റ്റ് ചെയ്യണം, അതേപോലെ തന്നെ ക്ലയൻറ്റിനെ കൊണ്ട് തന്നെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടും അസിസ്റ്റ് ചെയ്യണം. അതാണ് ഒരു കൗൺസിലറുടെ ഉത്തരവാദിത്തം. സൈക്യാട്രിസ്റ്റ് അല്ല, കൗൺസിലറുടെ ഉത്തരവാദിത്തമാണ് ഇവിടെ എടുത്തു പറയുന്നത്. സോ നമ്മൾ നൂറോളം ക്വസ്റ്റ്യൻസ് ആണ് സ്വയം ഓൺലൈൻ കോഴ്സിൽ ഇതുവരെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും ഒരു പത്ത് നാൽപ്പതോളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ അതുകൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് കൂടുതലായിട്ട് നൂറിൽ നൂറ് മാർക്ക് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന നാൽപ്പത് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അൻപത് ക്വസ്റ്റ്യൻസും കൂടി നിങ്ങൾ കണ്ട് പഠിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതല്ല നിങ്ങൾക്ക് ജസ്റ്റ് പാസ്സായാൽ മതി, ഒരു അറുപത് മാർക്കൊക്കെ നിങ്ങൾക്ക് കിട്ടിയാൽ മതി എങ്കിൽ നിങ്ങൾ ഈ നൂറ് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇനി അതിൽ നൂറിൽ നൂറ് തന്നെ നിങ്ങൾക്ക് വേണം, ഒരു നയൻറ്റി എബോ ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന ഒരു നാൽപ്പത് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾ കണ്ട് മനസ്സിലാക്കി പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.